പണ്ട് പണമെന്നൊന്നില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആവശ്യമുള്ളത് ലഭിക്കാൻ കയ്യിലുള്ളത് കൈമാറിയിരുന്ന ഒരു കാലം. പിന്നീട് രാജാക്കന്മാർ വന്നു, അവരുടെ മുദ്രകളുള്ള നാണയങ്ങൾ വന്നു. ഓരോ നാണയം ഓരോ രാജ്യത്തിന്റെ അടയാളമായി. ബ്രിട്ടീഷുകാർ വന്നു, രൂപ എന്ന പേര് സ്ഥിരമായി. ആർ എസ് എന്ന രണ്ടക്ഷരങ്ങൾ നമ്മുടെ കറൻസിയുടെ ഔദ്യോഗിക അടയാളമായി മാറി. വർഷങ്ങൾ കഴിഞ്ഞു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ലോകം മുഴുവൻ സ്വന്തം കറൻസിയുടെ ചിഹ്നങ്ങളുമായി മുന്നോട്ട് കുതിച്ചപ്പോഴും നമ്മൾ മാത്രം ആ രണ്ടക്ഷരങ്ങളിൽ ഒതുങ്ങി നിന്നു. എന്നാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഒരു പുതിയ ഇന്ത്യ ഉദിച്ചുയർന്നപ്പോൾ ആ പഴയ അടയാളം മതിയാവില്ലായിരുന്നു. നമുക്ക് സ്വന്തമായി ഒന്ന് വേണമായിരുന്നു. ലോകത്തിനു മുന്നിൽ നമ്മുടെ അഭിമാനവും വളർച്ചയും കാണിക്കുന്ന ഒരൊറ്റ ചിഹ്നം. ആ ചിഹ്നം പിറവിയെടുത്തതിന്റെ കഥയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഒൻപതിൽ ഭാരത് സർക്കാർ ഒരു വലിയ ദൗത്യത്തിന് തുടക്കമിട്ടു. ഇന്ത്യൻ രൂപയ്ക്ക് ഒരു ചിഹ്നം കണ്ടെത്തുക. ഇതൊരു സാധാരണ മത്സരമായിരുന്നില്ല. രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കുമായി തുറന്നുകൊടുത്ത ഒരു മത്സരം. ഡിസൈനർമാർ, വിദ്യാർത്ഥികൾ, കലാകാരന്മാർ, സാധാരണക്കാർ, ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാമായിരുന്നു. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഡിസൈനുകളാണ് സർക്കാരിന് ലഭിച്ചത്. മാസങ്ങൾ നീണ്ട പരിശോധനകൾക്കൊടുവിൽ വിദഗ്ധരുടെ ഒരു പാനൽ അവസാന അഞ്ച് ഡിസൈനുകൾ തിരഞ്ഞെടുത്തു. ഇനി വിജയിയെ കണ്ടെത്തണം. ആയിരക്കണക്കിന് ഡിസൈനുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ പ്രതീക്ഷകളുമായി രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിന് ആ വിജയിയെ പ്രഖ്യാപിച്ചു. I I T ബോംബെയിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥിയായ ഡി ഉദയകുമാർ. അദ്ദേഹം ഡിസൈൻ ചെയ്ത ചിഹ്നമാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഇന്ത്യൻ രൂപയുടെ ഔദ്യോഗിക ചിഹ്നമായി മാറിയത്. എന്തായിരുന്നു ഉദയകുമാറിന്റെ ഡിസൈനിന്റെ പ്രത്യേകത? ഒറ്റ നോട്ടത്തിൽ വളരെ ലളിതമെന്ന് തോന്നുമെങ്കിലും വളരെ ആഴത്തിലുള്ള അർത്ഥങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ഒന്നാമതായി, ഇത് ദേവനാഗരി ലിപിയിലെ ര എന്ന അക്ഷരത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. രണ്ടാമതായി, ഇംഗ്ലീഷിലെ ആർ എന്ന അക്ഷരത്തിന്റെ ഒരു രൂപവും ഇതിൽ കാണാം. ഏറ്റവും പ്രധാനമായി, ചിഹ്നത്തിന് മുകളിലുള്ള ആ രണ്ട് സമാന്തര വരകൾ നമ്മുടെ ദേശീയ പതാകയെയും രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയെയും സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിന് ഈ ചിഹ്നം, അതായത് ആർ എന്ന ചിഹ്നം, ഔദ്യോഗികമായി അംഗീകരിച്ചതോടെ American dollar, British pound, euro, Japanese yen എന്നിവയുടെ എലൈറ്റ് ക്ലബിലേക്ക് ഇന്ത്യൻ രൂപയും അഭിമാനത്തോടെ നടന്നുകയറി. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഈ റുപ്പീസ് ചിഹ്നം കാണുമ്പോൾ ഓർക്കുക, അതൊരു വെറും ചിഹ്നമല്ല. അത് പതിനാല് കോടി ജനങ്ങളുടെ അഭിലാഷങ്ങളുടെയും വളർന്നുവരുന്ന ഒരു ലോകശക്തിയുടെ ആത്മവിശ്വാസത്തിന്റെയും ഡി ഉദയകുമാർ എന്ന ഒരു സാധാരണക്കാരന്റെ പ്രതിഭയുടെയും അടയാളമാണ്. ഈ അറിവ് നിങ്ങൾക്ക് പുതിയതായിരുന്നുവെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. ഓരോ ഇന്ത്യക്കാരനും ഈ കഥ അറിയാനായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.